Hello hi, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോ ഫ്ലവർ ഷോൻ്റെ ലാസ്റ്റ് പാർട്ടാണ്. അപ്പോൾ ഈ ചട്ടിയും കലമൊക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കുറച്ച് കാണിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി നമുക്കിനി കാണാനായിട്ടുള്ളൂ. അപ്പോൾ ഓർക്കിഡിൻ്റെ ഒക്കെ പ്രാന്തായതുകൊണ്ട് അമ്മ ദാ ഓർക്കിഡ് ഒന്ന് ജസ്റ്റ് നോക്കാനായിട്ട് നിന്നതാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു പൊട്ടറ്റോൻ്റെ ആ ഒരു സ്ട്രിങ് സ്റ്റിക്കില്ലേ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനൊക്കെ ഭയങ്കര കത്തി റേറ്റാണ്, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നോക്കിയേ ഉള്ളൂ, വാങ്ങിയൊന്നുമില്ല. അങ്ങനെ ദാ അവിടെ സൈഡിൽ ചട്ടികളും കലങ്ങളൊക്കെ ഉണ്ട്. ദാ അമ്മയോട് നടന്നു പോകുന്നു, ഞാൻ വീഡിയോ എടുത്ത് നടക്കുന്നു. അത് കഴിഞ്ഞതാ ഈ ഒരു ചെടിയുടെ ഫ്രൂട്ട്, പിന്നെ ഏതൊക്കെയോ ടൈപ്പ് മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ, മാവൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ലോട്ടസ് ലെമൺ, ഇതൊക്കെ അവർ ഗ്രില്ലിൻ്റെ ഉള്ളിൽ വെച്ചേക്കുന്നത് നമ്മൾ പൊട്ടിക്കാതിരിക്കാനാണ്. അപ്പം അങ്ങനെ കുറേ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോവുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കാവും ബസ്സിലൊക്കെ, അതുകൊണ്ട് ഞങ്ങൾ ഓടിപ്പോവുകയാണ്. പിന്നെ ഇതാ ആന്തൂറിയം, ഇതൊക്കെ നമ്മുടെ ഇവിടെ വീട്ടിൽ ഉള്ളതാണ്. നമ്മുടെ പണ്ടത്തെ വീഡിയോസിലൊക്കെ ഈ ആന്തൂറിയങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ കളക്ഷൻസ് നമ്മുടെ ചാനലിലൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ എന്താ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കടലാസ് മുല്ല, ഛേ കടലാസ് മുല്ലേ, കടലാസ് ചെടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ വീണ്ടും ഓർക്കിഡ്സ് ഓർക്കിഡ്സ് ഇരിക്കുന്നുണ്ട്. പിന്നെ എന്താ ലില്ലി ഉണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ലില്ലി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ശരിക്കൊരു പ്ലാസ്റ്റിക് ഫ്ലവർ പോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിതാ ജറബറ, അങ്ങനത്തെ കുറേ ഐറ്റംസ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ പോണ നേരത്ത് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണത്. അപ്പോൾ ഇതിൻ്റെ റെഡും ചില കളേഴ്സ് പിങ്ക്, ഈ കളറൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ യെല്ലോ കളർ നമ്മുടെ എന്താ പറയുക, ഡാലിയല്ലല്ലോ, ഇതിൻ്റെ പേരെന്തായിരുന്നു ഈശ്വരാ, നാവിൻ്റെ തുമ്പത്തുണ്ട് കിട്ടുന്നില്ല. അത് കുറച്ച് കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതൊക്കെ സെയിലിനുള്ളതാണ്, എൺപത് രൂപയാണ് ഒരു പ്ലാന്റിന്. അപ്പോൾ അതൊക്കെ സെയിലിനുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഓടിക്കാണിക്കുകയാണ്, തിരക്കിട്ട് പോകുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എടുത്താണ്, കുറച്ച് സ്പീഡ് കൂടിപ്പോയി. പിന്നെ അത് അത് കണ്ടോ, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഷൂ ഇതിൻ്റെ പേരാണെങ്കിൽ ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഈ കളേഴ്സൊക്കെ നമ്മുടെ കയ്യിലുള്ളതാണ്.
അപ്പോൾ ദാ ഇതിങ്ങനെ കൂട്ടായിട്ട് വെച്ചിരിക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വീണ്ടും കുറച്ച് അവിടെ വെച്ചിരിക്കുന്ന പ്ലാന്റ് തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെയാണ് പ്ലാന്റ് ഇപ്പോൾ ആവശ്യമുള്ള എടുത്തിട്ട് ബില്ല് ചെയ്യുന്ന ആ ഒരു കൗണ്ടറാണ് ആ കാണുന്നത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള പ്ലാന്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതിലെടുത്തിട്ട് വരും അർബാനിയിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ദാ ഇവിടെയാണ് കേട്ടോ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ. ഇതാ നാഷണൽ റോസ് ഗാർഡൻ നന്ദി. പിന്നെ ഇവിടെ ടീയും കോഫിയൊക്കെ ഇതാ അവിടെ കുറച്ച് കൂൾ ഡ്രിങ്ക്സും ഒരു ചെറിയ ഷോപ്പുണ്ട് ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പുഷ്പോത്സവം ഇത്രയാണുള്ളത്. അറുപത് രൂപയ്ക്കുള്ള വേർത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, കാണാനും ഉണ്ട്. ഭയ നല്ല രസമുള്ള പരിപാടിയാണ്. പിന്നെ കണ്ടുകൊണ്ട് നടക്കാൻ എക്സിബിഷൻ മാതിരി തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് പോയി നോക്കുക. അപ്പോൾ ഇത് പ്രമോഷനൊന്നുമല്ല കേട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത്, പോയി നോക്കാനൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ തൃശ്ശൂരൊക്കെ ഔട്ടിങ്ങിന് പോകുമ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് പോകാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അവിടുത്തെ കാഴ്ചകളൊക്കെ കേട്ടോ. എല്ലാവർക്കും ഈ ഒരു വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. അപ്പോൾ അമ്മയുടെ ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. അപ്പോൾ ബൈ.